ആരാണ് നവകേരള ശില്പി? സി പി എമ്മുകാർക്ക് ഉത്തരം pinarayi vijayan എന്നായിരിക്കും. എന്നാൽ സി പി ഐക്ക് അന്നും ഇന്നും ഒരേയൊരു നവകേരള ശില്പി മാത്രമേ ഉള്ളൂ. അത് സി അച്യുതമേനോനാണ്. അത് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനാണ് പയ്യന്നൂരിൽ നിന്നും തിരുവനന്തപുരം വരെ സി പി ഐക്കാരൊരു സ്മൃതിയാത്ര നടത്തുന്നത്. സി അച്യുതമേനോന്റെ പൂർണ്ണകായ പ്രതിമയുമായാണ് സി പി ഐയുടെ യാത്ര. പല മഹാരഥന്മാരുടെ പ്രതിമകൾ തലയുയർത്തി നിൽക്കുന്ന തലസ്ഥാനത്ത് ഇനി സി അച്യുതമേനോനും തലയെടുപ്പോടെ നിൽക്കും. അച്യുതമേനോൻ എന്നും സി പി എമ്മിനും സി പി ഐക്കുമിടയിലെ തർക്ക വിഷയമാണ്. നവകേരള ശില്പിയെന്നും വികസന നായകനെന്നും സി പി ഐ വാഴ്ത്തിപ്പാടുന്ന നേതാവിനെ സി പി എം ചിത്രീകരിക്കുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് കൂട്ടുനിന്ന മുഖ്യമന്ത്രി എന്ന നിലയിലാണ്. രാജൻ കേസ് അടിക്കടി ഓർമ്മിപ്പിച്ച് അച്യുതമേനോനെ പ്രതിസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള ശ്രമവും സി പി എം കാലങ്ങളായി തുടർന്നു വരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസിനൊപ്പം അധികാരം പങ്കിട്ട സി പി ഐ പിന്നീട് ഇടതുമുന്നണിക്കൊപ്പം വന്നിട്ടും മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചിട്ടും സി പി എം ഈ വിമർശനം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. തനിക്കെതിരെ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് വിമർശനമുയരുന്ന സമയത്തെല്ലാം pinarayi vijayan അച്യുതമേനോനെയും അടിയന്തരാവസ്ഥയും ഓർമ്മിപ്പിക്കുന്നത് പതിവായിരുന്നു. മാത്രവുമല്ല, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിൽ അച്യുതമേനോന്റെ പങ്ക് മനഃപൂർവ്വം അവഗണിക്കുകയും ചെയ്തു. ഇതിലും വലിയ അപമാനം സി പി ഐക്ക് വേറെ ഇല്ലായിരുന്നു. അങ്ങനെയാണ് കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ അച്യുതമേനോന് പ്രതിമയുണ്ടാക്കാൻ സി പി ഐ ഇറങ്ങി പുറപ്പെട്ടത്. അടിയന്തരാവസ്ഥയുടെ കരിനിഴലിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട നേതാവല്ല അച്യുതമേനോൻ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ അടിത്തറയിൽ നിന്നാണ് ഇന്നത്തെ കേരള മോഡൽ കെട്ടിപ്പൊക്കിയത്. ഏഴു വർഷം കൊണ്ട് അച്യുതമേനോൻ സ്ഥാപിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. നാൽപ്പത്തിയഞ്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കാണ് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തറക്കല്ലിട്ടത്. കെൽട്രോണും ആർ സി സിയും കെ എസ് എഫ് ഇയും തുടങ്ങി ശ്രീചിത്തിര തിരുനാൾ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ നീളുന്ന സ്ഥാപനങ്ങളുടെ വലിയ നിര. ഡോക്ടർ കെ എൻ രാജിനെ പോലുള്ള സാമ്പത്തിക വിദഗ്ധനെ ക്ഷണിച്ചു വരുത്തിയാണ് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് സ്ഥാപിക്കാൻ അച്യുതമേനോൻ തുനിഞ്ഞിറങ്ങിയത്. Sree Chithira Thirunal institute of medical സയൻസിന്റെ പ്രഥമ ഡയറക്ടർ സ്ഥാനത്തെത്തിച്ചത് പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താനെ. എന്നിട്ടും അടിയന്തരാവസ്ഥയുടെ പേരിൽ അച്യുതമേനോനെ ജീവിതാവസാനം വരെ കേരളം പെരുമഴയത്ത് നിർത്തി. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ C P I C P എമ്മിനെതിരെ ഉന്നയിച്ച വിമർശനങ്ങളിലെല്ലാം pinarayi vijayan അച്യുതമേനോനെ കണ്ടുപഠിക്കണമെന്ന ധ്വനിയുണ്ടായിരുന്നു. അച്യുതമേനോനെ പൊതുമണ്ഡലത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ സി പി എം ബോധപൂർവം ശ്രമിക്കുന്നെന്ന ആക്ഷേപം സി പി ഐയിലെ ഒരു വിഭാഗത്തിനുണ്ട്. അച്യുതമേനോനെ വീണ്ടെടുക്കുക എന്നത് തങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണെന്ന ബോധ്യത്തിന്റെ പുറത്താണ് സി പി ഐ പ്രതിമയുമായി കേരളം ചുറ്റാനിറങ്ങിയത്.